കാസർഗോഡ് ദേശീയപാതയിൽ പോത്തുകൾ കൂട്ടമായി എത്തിയതിൽ അഞ്ചു പേർക്കെതിരെ കേസെടുത്തു. പോത്തുകളുടെ ഉടമകൾക്കെതിരെയാണ് കേസെടുത്തത്. വളർത്തുപോത്തുകളെ അശ്രദ്ധമായി കൈകാര്യം ചെയ്തതിനും പൊതുജനങ്ങൾക്കും വാഹനങ്ങൾക്കും ഭീഷണിയായി തുറന്നുവിട്ടതിനുമാണ് കേസെടുത്തത്.
ഫുള്ള് ബ്ലോക്ക്. എത്ര പോത്ത് നോക്കിയാ, മൂന്ന് അഞ്ച് ഏഴ് പത്ത് പോത്തുണ്ട് ഇതിൽ.
ഇന്നലെയാണ് പോത്തുകൾ കൂട്ടമായി ദേശീയപാതയിലെത്തിയത്.
എന്ത് കഥ, എങ്ങനെ എത്തി ഇതിന്റെ മുകളിൽ?
ഷഫീഖ് നസ്രുല്ല കാസർഗോഡ് നിന്ന് ചേരുന്നുണ്ട്. ഷഫീഖ്, എന്താണ് വാർത്തയുടെ വിവരങ്ങൾ?
ഇന്നലെ ഉച്ചക്കാണ് മംഗളൂരു കാസർഗോഡ് ദേശീയപാതയിൽ കൂട്ടത്തോടെ പോത്ത് ശ്രദ്ധയിൽപ്പെടുന്നത്. വലിയ വേഗതയിൽ വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ ദേശീയപാതയിൽ ഇങ്ങനെ കൂട്ടത്തോടെ പോത്തെത്തിയത് വലിയ ഗതാഗത കുരുക്കിനും വലിയ അപകട സാധ്യതയും ഉണ്ടാക്കിയിരുന്നു. പിന്നീട് പോലീസും ഫയർഫോഴ്സും എത്തിയാണ് കിലോമീറ്ററോളം ദൂരം ഈ പോത്തുകളെ നടത്തി ഈ ദേശീയപാതയുടെ എക്സിറ്റ് പോയിന്റ് വഴി പുറത്തേക്ക് വിട്ടത്. ഇതിൽ അശ്രദ്ധമായി പോത്തുകളെ തുറന്നുവിട്ടു എന്നതാണ് പരാതി. ഇന്നലെ വൈകുന്നേരം വരെയും ഈ പോത്തുകളുടെ ഉടമകൾ ആരാണ് എന്നതിനെക്കുറിച്ചൊരു വ്യക്തതയുണ്ടായിരുന്നില്ല. പിന്നീട് പോത്തുകളെ കസ്റ്റഡിയിലെടുത്തതിനു ശേഷമാണ് ഉടമകൾ പോലീസുമായി ബന്ധപ്പെടുന്നത്. ഇപ്പോൾ അഞ്ച് ഉടമകൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പോത്തുകളുടെ ഉടമകളായ എരിയാൽ ബ്ലാർക്കോട്ടെ അബ്ദു അബ്ദുൽ നസാർ, അബ്ദുൽ ജാസർ, ആസാദ് നഗറിലെ മുഹമ്മദ് ആഷിഖ്, എരിയാലിലുള്ള അസ്രത്ത് വാഹിൻ, എരിയാലെ ഇബ്രാഹിം എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ കാസർഗോഡ് ടൗൺ പോലീസ് കേസെടുത്തത്. വളർത്തുപോത്തുകളെ ഇങ്ങനെ പൊതുജനങ്ങൾക്കും വാഹനങ്ങൾക്കും അപകടവും ജീവന് ഭീഷണിയുമാവുന്ന സ്വഭാവത്തിൽ തുറന്നുവിട്ടതിൽ ആണ് കേസ് എടുത്തിട്ടുള്ളത്. അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു വലിയ ഉപേക്ഷ കാണിച്ചു എന്നും ഈ കേസിൽ പരാമർശിക്കുന്നുണ്ട്. ഇന്നലെ ഉച്ചക്കാണ് ഇത്തരം ഒരു സംഭവം. രണ്ടര മണിയോടുകൂടിയാണ് ദേശീയപാതയിൽ ഈ വലിയ രൂപത്തിൽ പന്ത്രണ്ട് പോത്തുകളാണ് ഇങ്ങനെ കൂട്ടത്തോടെ ദേശീയപാതയിൽ എത്തിയിരുന്നത്. അത് എരിയാൽ ഭാഗത്ത് നിന്ന് ദേശീയപാതയിലെ ഈ ഒറ്റത്തൂൺ പാലത്തിലേക്ക് കയറുകയും പാലത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നീട് പോത്തുകൾക്ക് പുറത്തിറങ്ങാനുള്ള എക്സിറ്റ് പോയിന്റുകളൊന്നുമില്ല. അത് കിലോമീറ്ററുകൾ അപ്പുറത്ത് ആണ്, അണങ്കൂർ ഭാഗത്താണ് എക്സിറ്റ് പോയിന്റ് ഉള്ളത്. ആ എക്സിറ്റ് പോയിന്റ് വഴി ഫയർഫോഴ്സും അതോടൊപ്പം പോലീസും ഏറെ സമയം ശ്രമകരമായ പ്രവൃത്തിക്കൊടുവിലാണ് ആ പോത്തുകൾ അവിടെ എത്തിക്കാൻ കഴിഞ്ഞത്. ഇങ്ങനെ ആളുകൾക്ക് അപകടമുണ്ടാക്കുന്ന സ്വഭാവത്തിൽ, ഗതാഗതം തടസ്സമുണ്ടാക്കുന്ന സ്വഭാവത്തിൽ, അപകടം വിളിച്ചു വരുത്തുന്ന സ്വഭാവത്തിൽ ലാഘവത്തോടെ ഈ വിഷയം കൈകാര്യം ചെയ്തു എന്നതാണ് പ്രധാനമായും പോലീസ് കേസിൽ സൂചിപ്പിക്കുന്നുള്ളത്. ഉടമകൾ ക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഈ ഉടമകളോട് കൃത്യമായി കേസെടുത്ത് അവരിൽ നിന്ന് എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്നത് സംബന്ധിച്ച് പോലീസിൽ നിന്ന് കൂടുതൽ വ്യക്തത വന്നിട്ടില്ല. എന്നാൽ അപകടമുണ്ടാക്കുന്ന സ്വഭാവത്തിൽ, പൊതുജനങ്ങൾക്കും വാഹനങ്ങൾക്കുമൊക്കെ അപകടം ഉണ്ടാക്കുന്ന സ്വഭാവത്തിൽ ഇതിനെ വളരെ നിസ്സാരമായ സ്വഭാവത്തിലാണ് ഈ പോത്തുകളെ തുറന്നുവിട്ടത്. അതിൽ ജാഗ്രത പുലർത്തിയില്ല എന്ന് പോലീസ് സൂചിപ്പിക്കുന്നത്.